ഷാർജയിൽ ദുരൂഹ സാഹചര്യത്തിൽ മരിച്ച വിപഞ്ചികയുടെ മൃതദേഹം നാട്ടിലേക്ക് കൊണ്ടുവരും. എന്നാൽ വിപഞ്ചികയുടെ മകൾ വൈഭവിയുടെ മൃതദേഹം യു എ ഇയിൽ ഷാർജയിൽ തന്നെ സംസ്കരിക്കുവാനും തീരുമാനമായി. ഒന്നര വയസ്സുകാരി വൈഭവിയുടെ സംസ്കാര ചടങ്ങിന് ശേഷം വിപഞ്ചികയുടെ മൃതദേഹം ഇന്ന് വൈകിട്ടോടെ കേരളത്തിലെത്തിക്കാനുള്ള ശ്രമങ്ങളാണ് കുടുംബം നടത്തുന്നത്. അതേസമയം ഇരുവരുടെയും മൃതദേഹങ്ങൾ നാട്ടിലെത്തിച്ച് വീണ്ടും പോസ്റ്റ്മോർട്ടം നടത്തണമെന്നാണ് വിപഞ്ചികയുടെ അമ്മ നേരത്തെ പ്രതികരിച്ചിരുന്നത്. ഇതിന് വിപഞ്ചികയുടെ ഭർത്താവ് തടസ്സം നിന്നിരുന്നു. ഒടുവിൽ ദുബായിലെ ഇന്ത്യൻ കോൺസുലേറ്റിൽ നടന്ന ചർച്ചയിലാണ് അന്തിമ തീരുമാനമായത്. ചർച്ചകൾ നടത്തി സംസ്കാരം നടത്താൻ കാലതാമസമുണ്ടാകുമെന്നതിനാലും കുഞ്ഞിന്റെ മൃതദേഹം ഇനിയും ഫ്രീസറിൽ കിടത്തുന്നതിൽ താല്പര്യമില്ല എന്നുള്ള കാര്യം കൊണ്ടുമാണ് കുഞ്ഞിന്റെ സംസ്കാര ചടങ്ങുകളിൽ വിട്ടുവീഴ്ച ചെയ്തതെന്നാണ് വിപഞ്ചികയുടെ കുടുംബം പറയുന്നത്. ഇതിനിടയിൽ വിപഞ്ചികയുടെ പോസ്റ്റ്മോർട്ടം പൂർത്തിയായി. മരണം ആത്മഹത്യ തന്നെയാണെന്നാണ് റിപ്പോർട്ടിലുള്ളത്. ഒന്നര വയസ്സുകാരി വൈഭവിയുടെ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് സമീപ ദിവസം പുറത്തു വന്നിരുന്നു. കുഞ്ഞിനെ കഴുത്ത് ഞെരിച്ച് കൊലപ്പെടുത്തിയ ശേഷം കെട്ടിത്തൂക്കിയെന്നായിരുന്നു ഈ റിപ്പോർട്ടിലുണ്ടായിരുന്നത്. അതേസമയം വിപഞ്ചികയും കുഞ്ഞും ഷാർജയിൽ ദുരൂഹ സാഹചര്യത്തിൽ മരിച്ച സംഭവത്തിൽ ഇടപെടൽ ആവശ്യപ്പെട്ട് കുടുംബം ഹൈക്കോടതിയെ സമീപിച്ചിരുന്നു. കൊലപാതകമാണെന്ന് സംശയമുണ്ടെന്നും യു എ ഇ അധികൃതരിൽ നിന്ന് വിവരമൊന്നുമില്ലെന്നും ആരോപിച്ചായിരുന്നു ഹർജി. ഹർജി പരിഗണിച്ച ജസ്റ്റിസ് നഗരേഷ് വിപഞ്ചികയുടെ ഭർത്താവിനെയും ഇന്ത്യൻ എംബസിയെയും കൂടി കേസിൽ കക്ഷി ചേർക്കാൻ നിർദ്ദേശിച്ചു. ഹർജിയിൽ പറയുന്ന കാര്യങ്ങൾ ആരോപണങ്ങൾ മാത്രമല്ലേ എന്നും കോടതി ചോദിച്ചു. മൃതദേഹം ഷാർജയിൽ സംസ്കരിക്കുന്നത് കൊണ്ട് എന്താണ് കുഴപ്പമെന്ന് ചോദിച്ച കോടതി മൃതദേഹത്തിന് നിയമപരമായ അവകാശം ഭർത്താവിനല്ലേ എന്നും ആരാഞ്ഞിരുന്നു. അതിനാൽ ഭർത്താവിനെ കൂടി കക്ഷി ചേർക്കണമെന്നും നിർദ്ദേശിച്ചു. ഭർത്താവ് കുറ്റകൃത്യം ചെയ്തെങ്കിലും കുഞ്ഞിന്റെ മൃതദേഹത്തിൽ അവകാശമില്ലെന്ന് എങ്ങനെ പറയാനാകുമെന്നും കോടതി ചോദിച്ചിരുന്നു. ഇതുകൂടി കണക്കിലെടുത്താണ് കുഞ്ഞിന്റെ കാര്യത്തിൽ നിർബന്ധം പിടിക്കാത്തതെന്നാണ് സൂചന. എന്നാൽ മതപരമായ ചടങ്ങുകൾ നടത്താനും വിപഞ്ചികയുടെയും കുഞ്ഞിന്റെയും മരണവുമായി ബന്ധപ്പെട്ട കേസ് നടപടികൾക്കും ഇത് ആവശ്യമാണെന്നുമായിരുന്നു കുടുംബത്തിന്റെ മറുപടി. ഭർത്താവും കുടുംബവും യുവതിയെ മാനസികമായും ശാരീരികമായും പീഡിപ്പിച്ചിരുന്നുവെന്നും അത് പുറത്തു വരാതിരിക്കാനാണ് മൃതദേഹം നാട്ടിലേക്ക് കൊണ്ടുവരാത്തതെന്നുമാണ് ഹർജിയിൽ പറഞ്ഞിരുന്നത്. ഇതിന് ആത്മഹത്യക്കുറിപ്പടക്കം നിരവധി തെളിവുകളുണ്ട്. വിപഞ്ചികയുടെ സോഷ്യൽ മീഡിയ പോസ്റ്റ് ഡിലീറ്റ് ചെയ്തതും സംശയനിഴലിലാണ്. എന്തായാലും കുണ്ടറ പോലീസ് സംഭവത്തിൽ കേസെടുത്തിട്ടുണ്ട്. നിലവിൽ ഈ സാഹചര്യത്തിൽ വിപഞ്ചികയുടെ മൃതദേഹം നാട്ടിലേക്ക് കൊണ്ടുവന്നാലും ഭർത്താവ് നിതീഷ് വരാനുള്ള സാധ്യത വളരെ കുറവാണ്. നിതീഷും അച്ഛനും സഹോദരിയുമാണ് കുണ്ടറ പോലീസ് രജിസ്റ്റർ ചെയ്ത കേസിലെ പ്രതികൾ. ഭർത്താവ് നിതീഷാണ് ഒന്നാം പ്രതി. മരണത്തിൽ ദുരൂഹതയുണ്ടെന്നും ഭർത്താവിന്റെ ക്രൂര പീഡനത്തെ തുടർന്നാണ് വിപഞ്ചിക ജീവനൊടുക്കിയെന്നും കാട്ടി അമ്മ കേരളപുരം ചന്ദനത്തോപ്പ് രജിത ഭവനിൽ ശൈലജ നൽകിയ പരാതിയിലാണ് കേസ്. സ്ത്രീധനത്തിന്റെ പേരിൽ ഭർത്താവ് നിതീഷ് വിപഞ്ചികയെ മാനസികമായി നിരന്തരം പീഡിപ്പിച്ചിരുന്നതായും വിവാഹമോചനത്തിന് സമ്മർദ്ദം ചെലുത്തിയിരുന്നതായും അമ്മ ശൈലജയോടും അടുത്ത ബന്ധുക്കളോടും പറഞ്ഞിരുന്നു. മാത്രമല്ല, വിപഞ്ചികയുടെ മൊബൈൽ ഫോണും ഭർത്താവ് കൈക്കലാക്കിയതായി കരുതുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് അമ്മ ശൈലജ പോലീസ് ഉദ്യോഗസ്ഥർക്കടക്കം പരാതി നൽകിയത്.
അതേസമയം വിപഞ്ചിക ഷാർജയിലെ ഫ്ളാറ്റിൽ ജീവനൊടുക്കിയ സംഭവത്തിൽ ഭർത്താവ് നിതീഷിന്റെ അസാധാരണമായ ലൈംഗിക വൈകൃതങ്ങളുടെ തെളിവുകളും പുറത്തു വന്നിരുന്നു. സോഷ്യൽ മീഡിയയിൽ നിതീഷിൻ്റെതായി നേരത്തെ പ്രചരിച്ചത് അയാൾ ലേഡീസ് ഇന്നർവെയർ ധരിച്ച് മേക്കപ്പ് ധരിച്ച് സ്ത്രീകളെ പോലെ നിൽക്കുന്നതാണ്. നിതീഷ് ലൈംഗിക വൈകൃതമുള്ള മനുഷ്യനാണെന്ന് വിപഞ്ചിക തന്റെ ആത്മഹത്യക്കുറിപ്പിലും പരാമർശിച്ചിരുന്നു. ഇതിനു പുറമെയാണ് സ്ത്രീകളുടെ അടിവസ്ത്രങ്ങൾ മോഷ്ടിച്ച് ഫ്ളാറ്റിൽ കൊണ്ടുവരുന്ന മാനസിക വൈകൃതം നിതീഷിനുണ്ടായിരുന്നുവെന്ന വെളിപ്പെടുത്തലും പുറത്തുവരുന്നത്. മരണത്തിന് മുൻപ് വിപഞ്ചിക ബന്ധുക്കൾക്കും സുഹൃത്തുക്കൾക്കും അയച്ച ശബ്ദ സന്ദേശത്തിലും മൊബൈൽ സന്ദേശത്തിലുമാണ് ഭർത്താവ് നിതീഷിന്റെ ലൈംഗിക വൈകൃതങ്ങൾ വിവരിച്ചിരിക്കുന്നത്. മറ്റുള്ള സ്ത്രീകളുടെ അടിവസ്ത്രങ്ങൾ ഫ്ളാറ്റിലേക്ക് കൊണ്ടുവരിക പതിവായിരുന്നു. സ്ത്രീകളുടെ അടിവസ്ത്രങ്ങൾ നിതീഷ് ധരിക്കുന്നത് ആദ്യം തമാശയായാണ് കരുതിയത്. പിന്നീടാണ് ഇത് ലൈംഗിക വൈകൃതമാണെന്ന് മനസ്സിലാക്കിയത്. സ്ത്രീകളുടെ ഇത്തരത്തിലുള്ള വസ്ത്രങ്ങൾ വീട്ടിലേക്ക് കൊണ്ടുവന്നതിന് പുറമെ അവ ധരിച്ച് ലിപ്സ്റ്റിക്കും മുഖത്ത് ഫൗണ്ടേഷനും തേച്ചുള്ള ചിത്രം നിതീഷ് തന്നെ സോഷ്യൽ മീഡിയയിൽ ഇടാൻ തുടങ്ങി. ഇങ്ങനെ മോഷ്ടിച്ചു കൊണ്ടുവരുന്ന വസ്ത്രങ്ങൾ പേര് ബുക്കിലെഴുതി സൂക്ഷിക്കാറുണ്ടെന്നും വിപഞ്ചിക സുഹൃത്തുക്കളോട് പറഞ്ഞിരുന്നു. നിതീഷ് തന്റെ ഭാര്യയുടെ വസ്ത്രങ്ങൾ മോഷ്ടിച്ചതായി ഒരാൾ വിപഞ്ചികയെ വിളിച്ച് പറഞ്ഞതോടെ കാര്യങ്ങൾ കൈവിട്ടു പോയെന്ന് വിപഞ്ചികയ്ക്ക് മനസ്സിലായി. ഇതിനെ ചൊല്ലി അയാളും നിതീഷും തമ്മിൽ വാക്കേറ്റമുണ്ടായിരുന്നു. കാണാൻ പാടില്ലാത്ത പല വീഡിയോകളും കണ്ട ശേഷം അത് ബെഡ്റൂമിൽ വേണമെന്നാവശ്യപ്പെടും. തനിക്ക് ആവശ്യമുള്ള ഒരു സാധനങ്ങളും വാങ്ങിത്തരില്ല, തന്നെ പുറത്തു കൊണ്ടുപോകില്ല എന്ന് വിപഞ്ചിക ഈ കുറിപ്പിൽ പറഞ്ഞിരുന്നു. ഭക്ഷണം കഴിക്കാൻ പോലും ഭർത്താവ് സമ്മതിക്കുന്നില്ലെന്നും നല്ല സ്ഥാപനത്തിൽ ജോലിയുണ്ടായിട്ടും ഗാർഹിക സ്ത്രീധന പീഡനത്തിനും ലൈംഗിക ചൂഷണത്തിനും വിധേയയായെന്നും വ്യക്തമാക്കുന്നതായിരുന്നു ഈ ആത്മഹത്യക്കുറിപ്പ് അല്ലെങ്കിൽ ഈ ഒരു ഡയറി കുറിപ്പ്. ഇതിനുമപ്പുറം അമ്മായിയപ്പനും വിപഞ്ചികയെ ലൈംഗികമായി ഉപദ്രവിച്ചെന്ന് വ്യക്തമാക്കുന്ന തരത്തിലുള്ള തെളിവുകളും ഡയറി കുറിപ്പിൽ ഉണ്ടായിരുന്നു. ഭർത്താവിന്റെ പിതാവിൽ നിന്നുണ്ടായ മോശം അനുഭവം അടക്കം വിപഞ്ചിക ഇതിൽ കുറിച്ചിരുന്നു. ഗർഭിണിയായിരുന്നപ്പോൾ പോലും പീഡനമേൽക്കേണ്ടി വന്നു. കഴുത്തിൽ ബെൽറ്റിട്ട് മുറുക്കുകയും മർദ്ദിക്കുകയും മുടി മുറിക്കുകയും ചെയ്തു. നിതീഷും നീതുവും, അതായത് ആ ഭർത്താവ് നിതീഷിന്റെ സഹോദരിയായിട്ടുള്ള നീതുവും ചേർന്ന് വീട്ടിൽ നിന്ന് ഇറക്കി വിട്ടതിനെ തുടർന്ന് ഹോട്ടലിൽ താമസിക്കേണ്ടി വന്നു. കഴിഞ്ഞ വർഷം സെപ്റ്റംബറിൽ നടന്ന കുഞ്ഞിന്റെ ചോറൂണ് ചടങ്ങിൽ പോലും നിതീഷ് പങ്കെടുത്തിരുന്നില്ല. എന്നെങ്കിലും നിതീഷ് തന്നെയും കുഞ്ഞിനെയും സ്നേഹിക്കുമെന്ന പ്രതീക്ഷയിലാണ് ഇത്രയും നാൾ ജീവിച്ചതെന്നും വിപഞ്ചിക കുറിപ്പിൽ പറയുന്നുണ്ട്. സ്വന്തം കുഞ്ഞിനെ തിരിഞ്ഞു നോക്കാത്ത നിതീഷ് മറ്റൊരു സ്ത്രീയുമായി ബന്ധം പുലർത്തിയിരുന്നു. മരിക്കാൻ ഒരാഗ്രഹവുമില്ല. മകളുടെ മുഖം കണ്ട് കൊതി തീർന്നിട്ടില്ല. ഒരിക്കലും കൊലയാളികളെ വെറുതെ വിടരുത്. തന്റെ മരണത്തിൽ നിതീഷ് മോഹൻ, ഭർത്തൃ സഹോദരി നീതു എന്നിവരാണ് ഒന്നാം പ്രതികൾ. രണ്ടാം പ്രതി ഭർത്താവിന്റെ പിതാവ് മോഹനൻ. അച്ഛൻ അപമര്യാദയായി പെരുമാറിയെന്നറിഞ്ഞിട്ടും നിതീഷ് പ്രതികരിച്ചില്ല. അതിനു പകരം എന്നെ കല്യാണം ചെയ്തത് അയാൾക്ക് കൂടി വേണ്ടിയാണെന്നായിരുന്നു മറുപടി. ഫിസിക്കലി ഉപയോഗിച്ചിട്ട് എപ്പോഴും അബദ്ധം പറ്റിയതാണെന്ന് പറയും. ഒരേ സമയം എന്നോടും നിതീഷിന്റെ പെൺ സുഹൃത്തിനോടുമൊപ്പം കിടക്ക പങ്കിടും. ആ പെണ്ണിന്റെ ഭർത്താവിന് കാര്യങ്ങൾ അറിയാം. ഒരു തവണ നിതീഷിനെ വിളിച്ച് അയാൾ ചീത്ത പറഞ്ഞിട്ടുണ്ട്. അത്തരത്തിൽ ഞെട്ടിക്കുന്ന പല വിവരങ്ങളും വിപഞ്ചിക ഈ ഡയറിക്കുറിപ്പിൽ എഴുതിയിരുന്നു. വിപഞ്ചിക സമൂഹ മാധ്യമത്തിൽ പോസ്റ്റ് ചെയ്ത ഈ ആത്മഹത്യക്കുറിപ്പ് വഴിയാണ് ഭർത്താവ് നിതീഷ്, സഹോദരി നീതു ബേണി, പിതാവ് മോഹനൻ എന്നിവരിൽ നിന്ന് ഏൽക്കേണ്ടി വന്ന കൊടിയ പീഡനം പുറം ലോകം അറിഞ്ഞത്.
നിതീഷ് വിവാഹമോചനത്തിന് ശ്രമിക്കുന്നുണ്ടെന്നും അത് നടന്നാൽ ജീവിച്ചിരിക്കില്ല എന്നും വിപഞ്ചിക ഒരിക്കൽ അമ്മയോട് പറഞ്ഞിരുന്നു. ഇതിനിടെ നിതീഷ് വക്കീൽ നോട്ടീസും അയച്ചു. വക്കീൽ നോട്ടീസ് അയച്ചതിന്റെ നിരാശയിലാകാം വിപഞ്ചിക ആത്മഹത്യ ചെയ്തതെന്നായിരുന്നു ബന്ധുക്കൾ ആദ്യം കരുതിയത്. എന്നാൽ ആത്മഹത്യക്കുറിപ്പ് ലഭിച്ചതോടെയാണ് പീഡന വിവരങ്ങൾ പുറത്തായത്. വക്കീൽ നോട്ടീസ് അയക്കുന്നതിന് മൂന്ന് ദിവസം മുൻപ് നിതീഷ് വഴക്കിട്ട് ഫ്ളാറ്റിൽ നിന്നിറങ്ങിപ്പോയി. ഒൻപതിനുച്ചയ്ക്ക് ജോലിക്കാരി ഫ്ളാറ്റിലെത്തി വിളിച്ചിട്ടും കതക് തുറക്കാത്തതിനാൽ നിതീഷിനെ വിളിച്ചു. നിതീഷ് എത്തി കതക് തുറന്ന് അകത്ത് കയറിയപ്പോഴാണ് മരണവിവരം അറിയുന്നത്. നിതീഷ് എത്തി മണിക്കൂറുകൾക്കകം സമൂഹ മാധ്യമ പോസ്റ്റ് നീക്കം ചെയ്യപ്പെട്ടു. അപ്പോഴേക്കും ആത്മഹത്യക്കുറിപ്പും ശബ്ദ സന്ദേശവും നിതീഷിന്റെ സ്വഭാവ വൈകൃതങ്ങൾ തെളിയിക്കുന്ന വീഡിയോകളും ഫോട്ടോകളും ലഭിച്ചിരുന്നതായി വിപഞ്ചികയുടെ ബന്ധുക്കൾ പറയുന്നു. ഇതിനെല്ലാം പുറമെ സഹോദരി നീതുവിനേക്കാൾ സൗന്ദര്യമുണ്ടെന്ന് പറഞ്ഞ് മുഖം വികൃതമാക്കുന്നതിനായി മുടി മുറിപ്പിച്ചുവെന്ന വിവരവും പുറത്തു വന്നിരുന്നു. വിപഞ്ചിക തലമുണ്ടനം ചെയ്ത് നിൽക്കുന്ന ഫോട്ടോ കണ്ട് ബന്ധുക്കൾ ഷാർജയിലെ സുഹൃത്തുക്കളോട് വിവരങ്ങൾ തിരക്കിയപ്പോഴാണ് സഹോദരി നീതുവിനേക്കാൾ സൗന്ദര്യമുണ്ടെന്ന് ആരോപിച്ച് നിതീഷും നീതുവും ചേർന്ന് മുടിമുറിച്ച കഥ അറിയുന്നത്. അത്തരത്തിൽ അതിക്രൂരമായ ശാരീരിക മാനസിക പീഡനങ്ങൾക്കൊടുവിലാണ് മുപ്പത്തിമൂന്ന് വയസ്സുകാരി വിപഞ്ചിക ജീവനൊടുക്കാൻ തീരുമാനിച്ചത്. വിപഞ്ചികയുടെ മാതാവ് ശൈലജ സമീപ ദിവസം ഷാർജയിലെത്തിയിരുന്നു. ബന്ധുവിനൊപ്പം ചൊവ്വാഴ്ച പുലർച്ചെയാണ് ഷാർജയിലേക്ക് എത്തിയത്. മകളുടെയും കുട്ടിയുടെയും മൃതദേഹം നാട്ടിലേക്ക് കൊണ്ടുപോകണമെന്ന് അധികൃതരെ നേരിട്ട് അറിയിക്കുകയും ചെയ്തിരുന്നു. ഷാർജ വിമാനത്താവളത്തിൽ പൊട്ടിക്കരയുന്ന വിപഞ്ചികയുടെ മാതാവിന്റെ ദൃശ്യവും മലയാളികളെ വല്ലാണ്ട് വേദനിപ്പിച്ചിരുന്നു. എന്തായാലും ഇന്ന് വൈകുന്നേരത്തോടെ വിപഞ്ചികയുടെ മൃതദേഹം നാട്ടിലെത്തിക്കാനാകുമെന്നാണ് പ്രതീക്ഷ. News desk, Focus News T V.